ഇവിടെ തന്നെ പള്ളിയിൽ മറ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ അവർ.
ആഗ്രഹം.
അവരാണിതൊക്കെ ശരിയാക്കിയത്.
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്ന് മലപ്പുറം താത്താൻ്റെ വീട്ടിലേക്ക് കുടിക്ക് പോവാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. എവിടെയാണ്? താനാളൂർ
പകര.
പകര. ഒരു മക്കാമിൻ്റെ അവിടെ വെച്ചിട്ട്, മമ്പുറം മക്കാമിൻ്റെ അവിടെ വെച്ചിട്ട് കണ്ട ഒരു താത്താൻ്റെ വീഡിയോസ് ഇട്ടിരുന്നു നമ്മൾ മലപ്പുറം താത്താൻ്റെ. അപ്പോൾ പേര് ശരിക്കാണ്ട് കിട്ടൂല, അപ്പോൾ നമ്മൾ മലപ്പുറം താത്താന്ന് പറയുന്നു കേട്ടോ. അപ്പം അവരെ വീട്ടിലേക്ക് ഇന്ന് ചൊവ്വാഴ്ച ചെല്ലാൻ പറഞ്ഞിരുന്നു, വീടും പരിസരമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാ കേട്ടോ. പിന്നെന്താണെന്ന് വെച്ചാൽ അവിടെ പോയാൽ അവിടെയുള്ള ഒരു അവരെ നോക്കുന്ന, അവരെ കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു പഞ്ചായത്ത് മെമ്പറും മുൻപ് അല്ലേ, പള്ളീൻ്റെ സെക്രട്ടറിയൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാളുണ്ട്, ഇബ്രാഹിം ഖാൻ എന്ന് പറഞ്ഞിട്ട്.
പിന്നെ പള്ളിയിലെ
അവരൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഈ താത്താക്ക് ഫോണൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇവരോടാണ് എല്ലാ കോണ്ടാക്റ്റും ചെയ്യുന്നത്. അപ്പം ഒന്ന് അവരെ കണ്ടുമുട്ടാൻ ചെല്ലാൻ പറഞ്ഞിരുന്നു, സംസാരിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ നേരത്തെ ചെല്ലാൻ പറഞ്ഞതാണ്. അപ്പോൾ ഫോണൊന്നും ഇല്ലാത്ത കാരണം വിളിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ ഇവരോടാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ആ താത്ത നമ്മൾ പറയുന്നതിലും ഓവറായിട്ട് സംസാരിക്കും. അത് നിങ്ങളൊന്നും വിചാരിക്കണ്ട, അത് അവരെ ആ ഒരു ശൈലിയാണ്. കാരണം അവർക്ക് നാച്ചുറലാണ്.
നാച്ചുറലാണ്, അതങ്ങനെ ആയിപ്പോയതാണ്.
അവർക്ക് അവരെ നമ്മളെ സംസാരിക്കാൻ തന്നെ അവർ സമ്മതിക്കില്ല. അവർക്ക് ഞങ്ങളെ കണ്ടപ്പോൾ ഉള്ള എന്തോ ഒരു സന്തോഷമാണ്. ചില അങ്ങനെയുള്ള ഒരു ജീവിതം അവർക്ക് കിട്ടിയിട്ടില്ല, ഒരു സന്ദർഭം കിട്ടിയിട്ടില്ല എന്നാണ് പറയണത്. ഒന്ന് സംസാരിക്കാനും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരും ഞങ്ങളടുത്ത് വന്നിട്ടില്ല. ഭക്ഷണത്തിൻ്റെ കാര്യം അന്ന് ഹോട്ടലിൽ ഞങ്ങൾ കൊടുക്കുമ്പോഴും പറഞ്ഞിരുന്നത് അങ്ങനെ തന്നെയാണ്. ഞങ്ങളൊന്നും ഇങ്ങനെ ഹോട്ടലിൽ കയറ്റിയിട്ട് ഭക്ഷണമൊന്നും ആരും വാങ്ങി തന്നിട്ടില്ല. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടിട്ട് ചെയ്യലാണ് അവർ. ഞങ്ങളോട് വേറെ രീതിയിൽ പെരുമാറലാണ്, മറ്റുള്ളവരോട് വേറെ രീതിയിലാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്കും തിന്നാൻ തോന്നലില്ല, എല്ലാവരും വാങ്ങി പാർസൽ തരലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അവരെ ഒരു മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മളാലെ കഴിയുന്നത്, അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ മാതിരി ഞങ്ങളാലെ കഴിയുന്നത് ഞങ്ങൾ ചെയ്യുന്നു, ബാക്കിയെല്ലാം നിങ്ങളടുത്തും പടച്ച റബ്ബിൻ്റെ അടുത്തുമാണ്. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് അവിടെ പോയി നോക്കാം, അവിടുത്തെ വിശേഷങ്ങൾ അറിയാം, അവരുടെ പരിസരവും എല്ലാം നമുക്കിന്ന് പിന്നെ വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഇതുവരെ അവരെ വീഡിയോക്ക് ഞങ്ങൾ ഇട്ടപ്പോൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത നിങ്ങളെല്ലാവരോടും അല്ലേ ഒരുപാട് thanks ഉണ്ട്.
അതെ.
അതുപോലെ മുൻപോട്ടും ഞങ്ങൾ ഇതുപോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. ഞങ്ങൾ ബാക്കി വീഡിയോസുമായി വരാം. ഓക്കെ, ഞങ്ങൾ പോട്ടെ കേട്ടോ, പോകാൻ നിൽക്കതാ, വണ്ടിമ കയറിക്കാണ്.
ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും ഇബ്രാഹിം. അപ്പം ഞങ്ങൾ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. ഈ താത്താനെ പറ്റിയിട്ട് കൂടുതൽ വിവരങ്ങൾ നിങ്ങളുടെ അടുത്ത് നിന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ താത്താനെ നിങ്ങളാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ പറഞ്ഞു, വോയിസിൽ പറഞ്ഞിരുന്നു. നേരിട്ട് കാണുന്ന ഇപ്പോഴാണ്. അൽഹംദുലില്ലാ, സന്തോഷം, ഒന്നും കൂടെ പരിചയപ്പെടാനായല്ലോ. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം. എന്തായാലും നമ്മളെല്ലാവരും കൂടി കൂടിയിട്ടാണ്ട് ബാക്കി ജനങ്ങളിലൊക്കെ അതെ കിട്ടുന്ന കാര്യങ്ങളാണ് ജനങ്ങളിൽ.
യോജിച്ച് യോജിച്ച് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ്.
പിന്നെ എന്താ പറയാ, എല്ലാവരും നമുക്ക് സപ്പോർട്ടാണ് ഇപ്പൊ ഇതുവരെ. മാഷാ അല്ലാ, നമ്മൾ ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടത് അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ,
10-20,000 ആൾക്കാർ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇവരൊരു ഭാഗ്യം തന്നെയാണ്.
ഒരു ഭാഗ്യം തന്നെ.
അള്ളാഹു ഹൈറാക്കി തരട്ടെ. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയാൻ ഇവരെ പറ്റി ഒന്ന് നിങ്ങൾ പറയും.
അതാണ്
ഇവരിപ്പോ പിന്നെ പാരമ്പര്യമായിട്ട് ഇവിടെ പകരം ഉണ്ടായിരുന്ന കുടുംബമായി.
കുടുംബമാണ്.
അങ്ങനെ ഇവരുടെ ഉപ്പയും ഉമ്മയും ഇല്ല, ഭർത്താവില്ല, മക്കളില്ല.
ഉം. ആ
മുമ്പ് കല്യാണം കഴിച്ച് പോയി ഉണ്ടായിരുന്നു. പക്ഷെ കല്യാണം കഴിച്ചു നേരെ അവര്
ആ ആ
അതൊക്കെ മരിച്ചതാണ്.
പിന്നെ കൊടുങ്ങല്ലൂർ പോയിട്ട് പിന്നെ അവിടുന്ന് മരിച്ചിട്ടാണ് പിന്നെ ഇവിടെ പിന്നെ മമ്പുറത്താണ് ഇപ്പോൾ താമസിക്കുന്നത്.
ആ ആ ആ
അവർക്ക് പിന്നെ യാതൊരു സഹായം കിട്ടാത്ത രീതിയിലുള്ള കണ്ടപ്പോഴാണ് നമ്മളിവിടെ ഒരു 3 സെന്റ് സ്ഥലം ഇവർക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ആ ആ ആ.
ഇനിയിപ്പോൾ അതിലേക്ക് അവർക്ക് കിട്ടേണ്ടതൊരു വീടാണ്.
അത് ഈ 3 സെന്റ് സ്ഥലം നിങ്ങൾ വാങ്ങിക്കൊടുത്താണോ?
അല്ല, അവർ കുറച്ച് പൈസ ഉണ്ടായി, പിന്നെ നമ്മൾ വേറെ അഡ്ജസ്റ്റ്മെന്റിൽ കൂടെ വേറെ പൈസ കൂട്ടിയിട്ട് നമ്മളാണ് നമ്മൾ ചെയ്തിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത്.
തന്നെ കൂട്ടിയിട്ട് വാങ്ങി കൊടുത്തു. നിങ്ങളെ കെയർ ഓഫിൽ വാങ്ങിക്കൊടുത്തു.
നമ്മളെ കെയർ ഓഫിൽ വാങ്ങിക്കൊടുത്തു.
ഓ ഓ.
ഞാൻ താല്പര്യം എടുത്തിട്ടാണ്. കാരണം ഇവര്
അപ്പൊ നിങ്ങളെ ഈ സ്ഥലത്ത് വീടിനോട് ചേർന്നിട്ട് തന്നെയാണ്. അപ്പൊ അവിടെ തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ.
അപ്പുറത്ത് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയുള്ള സ്ഥലം കാണാം.
ആ ആ ആ ആ
കാരണം ആരുമില്ലാത്ത രീതിയിൽ നമ്മൾ
അതാണ് പറമ്പ് പറമ്പ്
ആ
ഒന്ന് പിന്നെ കണ്ണോടിച്ച് കിട്ടുന്ന രീതിയിലേക്ക് അനുസരിച്ച് അവരെ നമ്മളെ പിന്നെ എടുത്ത് തന്നെ ഉണ്ടാക്കണം എന്നുള്ള ആൾക്കാണ് ഇവിടെ തന്നെ നമ്മൾ മേടിച്ച് ഇത് കൊടുക്കണം.
ആ രീതിയിൽ ആ ആ ആ
ആരും ഇല്ല സഹായിക്കുക.
കണ്ടിട്ടാണ് പോയാൽ മതി പറമ്പ്.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരുമായിട്ട് പഴയ കാലത്തെ നമ്മൾ ബന്ധമുള്ള ആളുകളാണ്.
ബന്ധാണ്. ആ ആ
അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ ഇവർക്ക് ഇപ്പം ആരും ഇല്ല എന്നുള്ള അവസ്ഥ വന്നപ്പോൾ നമ്മൾ എന്നും വന്ന് വീട്ടിൽ വന്ന് പറയും.
അതെ,
ഞാനിവിടെ 10-20 കൊല്ലം പഞ്ചായത്ത് മെമ്പറായ ആളാണ്.
ആളാണ്. ആ ആ.
അപ്പോൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ഇത് താനാളൂർ ഗ്രാമപഞ്ചായത്താണ്.
ഇതിപ്പോ ഈ ഏത് പഞ്ചായത്താണ്? താനാളൂർ.
ഞാൻ എട്ടാം വാർഡാണ്.
ഇത് പിന്നെ മഹല്ലോ പകര മഹൽ.
ഈ മഹല് പകരമല്ല്
ആ ആ ആ
പകരമല്ലിൽ നമ്മളെ കൂടെ കൂടിയിട്ടാണ് ഇവിടെ പകരമല്ലിൻ്റെ ഇതുള്ള ജ്യേഷ്ഠനാണ് ഇവിടുത്തെ മുത്തവല്ലി ഉള്ളത്.
ആ ആ ആ
പിന്നെ പ്രസിഡന്റായിട്ടുള്ള PS Sunil എന്ന് ഒരാളുണ്ട്.
ആ
പിന്നെ സെക്രട്ടറിമാർ, അങ്ങനെ ആയിട്ടുള്ള ഒരു കമ്മിറ്റി, മുത്തവല്ലിയുടെ കീഴിലൊരു കമ്മിറ്റിയായിട്ട് രൂപം കൊണ്ടുണ്ട്.
ആ ആ ആ
അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ ഇവരെ ഇവിടെ തന്നെ തിരിച്ച് ഇവിടെ തന്നെ നാട്ടിൽ തന്നെ താമസിക്കണം, അവർക്ക് ഇവിടെ തന്നെ പള്ളിയിൽ മറ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ അവർക്ക് വലിയ താല്പര്യം ഉണ്ടായപ്പോഴാണ് നമ്മൾ താല്പര്യം എടുത്തിട്ടും ചെയ്ത് ഇവിടെ തന്നെ ഒരു എങ്ങനെയെങ്കിലും വീട് സഹകരിച്ചിട്ട് ചെയ്ത് കൊടുക്കാന്നുള്ളത്.
ആ ആ ആഗ്രഹം. ഉം ഉം. ആ 3 സെന്റ് സ്ഥലം.
അതിനിപ്പോൾ പലരുടെയും സഹായത്തിന് നമ്മളിങ്ങനെ അപേക്ഷിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
പക്ഷെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള രീതിയിലുള്ളത് വേണമല്ലോ.
ആ ആ. അതെ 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 അതെ.
അല്ലാതെ ഇപ്പോൾ വേറെ ഇവരാർക്കും സഹായിക്കാൻ വേറെ ആരും ഇല്ലല്ലോ.
ആ ഇല്ല.
അപ്പോൾ
അപ്പൊ ഇവരെ ഈ മറ്റുള്ള ചികിത്സ അതുപോലെ
ചികിത്സക്ക് ഞങ്ങളെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ചികിത്സക്ക് വരുന്ന സമയത്ത് ഈ പഞ്ചായത്തിന്റെ മറ്റേ ഇതുണ്ടല്ലോ, ഏത് പിന്നെ ആശ്രയ പദ്ധതിയിലുള്ള രീതിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആശ്രയ പദ്ധതി.
അപ്പോൾ അതിന് മരുന്നും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ
ഇവർ സ്വന്തമായിട്ട് റേഷൻ കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കി.
തിരിച്ചറി കാർഡ്, ആധാർ കാർഡ് എല്ലാം സംഗതി എല്ലാം ഉണ്ട്.
ആ ആ എല്ലാം ചെയ്തു വെച്ചു.
അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവാണ്.
പിന്നെ പെൻഷൻ ഇവർക്ക് കിട്ടുന്നുണ്ടോ?
പെൻഷൻ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ ആ ആ കൊടുത്തിട്ടുണ്ട്.
പെൻഷൻ ഞാൻ തന്നെ റെഡിയാക്കി കൊടുത്തിട്ട് പെൻഷൻ കിട്ടുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അങ്ങനെയുള്ള അതുകൊണ്ടൊക്കെ കൂടെ ഇങ്ങനെ കൂടെയാണ് ഒരു ജീവിതം ഉള്ളത്.
ആ ആ തട്ടിമുട്ടി പോകുന്നത് എന്ന് എല്ലാവരും ഒരു സ്വപ്നമാണല്ലോ, മരിക്കോളം ഒരു വീട് മരിച്ചാൽ ഒരു ഖബറ്.
പക്ഷെ വീട് നിർമ്മിക്കാനുള്ള സ്വപ്നമാണ്, മരിക്കോളം വേണം. അതായത് അവനവന്റെ സ്വന്തം ഭൂമിയിൽ കിടന്ന് പിന്നെ ഒരു വീടുണ്ടാക്കി അതിൽ കിടന്ന് മരിക്കണം എന്നുള്ള രീതിയിലാണ് അവർ താല്പര്യം എടുത്ത് രംഗത്ത്
അതെ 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 അതെ
പാപ്പന്റെമ്മ
വന്നുള്ളത്.
അതെ.
അമ്മ പാപ്പാട്ട് പോയില്ലേ, അപ്പാപ്പയാണ് കല്ലിട്ടേക്കുന്നത് പള്ളി
അപ്പൊ അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യാം, ഇവർക്ക് അതിന് വേണ്ട സൗകര്യങ്ങൾ എങ്ങനെയെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ
ആ, അപ്പൊ നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്? ഒന്ന് പറ.
പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളതിന് എന്ത് ചെയ്യുക, എല്ലാവരും ആരൊക്കെയോ ഉണ്ടോ അതിനായിട്ട് കണക്ട് ചെയ്യുന്ന ആളുകളുണ്ടോ അവരൊക്കെ സഹകരിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ അതിന് വേണ്ട പരിശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ നമുക്ക് ഇന്നലെ ഒരു കമന്റ് വന്നു, അക്കൗണ്ടിൽ ചെറിയ പ്രശ്നമുണ്ട് എന്ന്
ഒക്കെ കൂട്ടി. ആ
അതെ, അത് ക്ലിയർ ആക്കി തരാം.
പറഞ്ഞിട്ട്.
അതിപ്പോൾ ഇന്ന് ഞാൻ ബാങ്കിൽ പോയിട്ട് അവർ ബാങ്കിൽ പോയിട്ട് ക്ലിയർ ആക്കിയിട്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
ആ, അവര് അത് നോക്കും. ഇബ്രാഹിം അതിപ്പം ബാങ്കിലേക്ക് പോകുന്ന ആ ആ ആ ആ
അതൊന്ന് കാര്യം ഇന്നലെ ചെയ്യും. ഇന്നലെ ചെയ്തപ്പോൾ കുറച്ച്, അതായത് ഒരു അരമണിക്കൂറിനുള്ളിൽ പോയിട്ട് ബാങ്കിൽ പോയിട്ട് നമ്മളത് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾ തരും.
അതെ. അപ്പൊ നല്ലവരായ പിന്നെ നമ്മളെ പ്രേക്ഷകര് എന്ത് എത്ര ഉണ്ടെങ്കിലും നിങ്ങൾ ഇത്ര 10 രൂപയാണോ 20 രൂപ ആണെങ്കിലും അല്ലേ, എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു
നല്ലവരായ പ്രേക്ഷകർ എത്രയാണെന്നുണ്ടെങ്കിലും അത് സമാഹരിച്ചുകൊണ്ട് ഇവരുടെ അക്കൗണ്ടിലേക്ക് പാസ് ചെയ്യുന്ന രീതിയിലേക്ക് വേണ്ടി ചെയ്യണം എന്നാണ് പറയാനുള്ളത്.
ആ ആ അപ്പോൾ ഇതിന്റെ പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൽ എത്ര കിട്ടി എന്നുള്ളതൊക്കെ നിങ്ങൾ അറിയിക്കും.
ആ
അതെ ആയിക്കോട്ടെ.
നമുക്ക് ആ വന്നിട്ടുള്ള ക്യാഷ് എത്ര എന്നുള്ളത് അവരെ മുന്നിൽ വെച്ചിട്ടാണ് പറയുന്നത്.
അതെ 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 അതെ
അത് എത്ര കിട്ടി എന്തായി എന്നുള്ളത് നമ്മൾ അറിയിക്കും.
അതെ, ഒക്കെ ഉണ്ടാക്കി തരും ഉമ്മ.
അതിനെ കൊണ്ട് എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് തുടർന്ന് വീഡിയോ കൊണ്ടുപോകുന്നതാണ്.
ആ ആ
കൊണ്ടോ ആയിക്കോട്ടെ.
ഇവരെ ബാക്കിൽ നമ്മൾ തന്നെ ഉണ്ടാവും, അവർ നമ്മളൊപ്പം ഉണ്ടാവും.
ആ
അപ്പൊ എല്ലാ വിവരങ്ങളും നിങ്ങളെ നമ്മൾ ഷെയർ ചെയ്യും അല്ലേ?
ശരി, യെസ് യെസ്, അതന്നെ.
അതല്ലേ നമുക്ക് അവരയച്ച അത് കാണിച്ചു കൊടുക്കുകയും വേണമല്ലോ നമുക്ക്.
അതായത് അവരെ ഒരു ഇതിൽ അതിനകത്താക്കണം. അവർക്ക് പിന്നെ ആരും അറിയണ്ടേ, കാരണം ഇതിൽ പൊതുജനമായിട്ട് തരുന്ന പൈസ അല്ലേ, അപ്പൊ അതിനനുസരിച്ചുള്ള രീതിയിൽ ജനങ്ങൾ പ്രേക്ഷകർ അത് അറിയണ്ടേ.
അതെ, അവരെ അതെ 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 അതെ. അതിലിപ്പോ ചില്ലറ ക്യാഷ് അതിൽ ഇരിക്കുന്നുണ്ട്. അതല്ലാത്തത് വരുമ്പോഴാണ് നമ്മളത് അതും കൂടെ കൂട്ടിയിട്ട് നിങ്ങളെ എല്ലാ എത്ര വരുന്നത് എന്താണ് എങ്ങനെ ഏതൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്,
അതെ,
ആ
തറയിടുന്നുണ്ടെങ്കിൽ മുതലും എല്ലാം നമ്മൾ അറിയിക്കും നിങ്ങളെ കേട്ടോ.
ആമീൻ. ആവട്ടെ വേറെ.
ശരി, ഓക്കെ,
അപ്പോൾ ഇബ്രാഹിംക്ക അത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചത് വളരെയധികം സന്തോഷമുണ്ട്.
നന്ദി.
ആ
ഇനിയും ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ഞങ്ങളെ കൂടെ സഹകരിക്കണം
ആ
എപ്പോഴും ഉണ്ടാവും.
ഇൻഷാ അള്ളാ. ആയിക്കോട്ടെ.
ഉമ്മ വരാണ് എനിക്ക്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫാത്തിതാത സ്ഥലം കാണാൻ പോവുകയാണ്. വളരെ സന്തോഷത്തിലാണ് ആള്. അൽഹംദുലില്ലാ, നമുക്കൊരു സന്തോഷ വാർത്തയും കൂടെ അറിയിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ അടുത്ത വീഡിയോസിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ കാത്തിരിക്കുക കേട്ടോ.